തൊഴിലുറപ്പ് പദ്ധതിയെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെതിരെ യുഡിഎഫ് ഞീഴൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ്ണ നടത്തി. പ്രതിഷേധ സമരം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഏതെങ്കിലും ആനുകൂല്യം കൊടുത്താൽ ഉടൻ തന്നെ രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഇപ്പോൾ ഇവിടെ തൊഴിലുറപ്പുകാർക്ക് കൊടുക്കുന്ന തൊഴിൽ കിട്ടണമെങ്കിൽ പാർട്ടി ക്ലാസ്സിൽ വന്നിരിക്കണം എന്ന് പറയുന്ന രീതിയാണ് ഇപ്പോൾ നാട്ടിലുള്ളത് എന്ന് പാട്ടായിരിക്കും. ഗവൺമെന്റിന്റെ ഔദ്യോഗികമായ പണം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമം നടത്തുന്നത് പല സന്ദർഭങ്ങളിലും കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നവകേരള സദസ്സ് തന്നെ, നവകേരള സദസ്സ് കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയും പ്രതിപക്ഷവും ബഹിഷ്കരിച്ചതിന്റെ കാരണം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു, മനുഷ്യന് ഒരു രൂപയുടെ ഉപകാരമില്ല. യാതൊരു പ്രയോജനവും ഇല്ലാതെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ നിവേദനം മേടിക്കുന്നില്ല, ഒരു പരാതിക്കും പരിഹാരം ഉണ്ടാക്കുന്നില്ല. അവിടെയും ഗവൺമെന്റിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് സർക്കാരിന് തട്ടുകേട് സംഭവിച്ച് ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട്, ഒരു ജനവിരുദ്ധ സർക്കാരിന്റെ രീതിയിലേക്ക് ഗവൺമെന്റ് മാറിയിരിക്കുന്നതുകൊണ്ട്, ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി അവർ രാഷ്ട്രീയമായി ക്ലാസ് എടുക്കാൻ വേണ്ടി ആളുകളെ വിളിച്ചു കൂട്ടുന്ന രീതിയിലേക്കാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. എത്രയോ കോടിക്കണക്കിന് രൂപ ഇവിടെ ചെലവഴിച്ചു. എന്തെങ്കിലും പ്രയോജനം ആർക്കെങ്കിലും ഉണ്ടായോ?
യുഡിഎഫ് ചെയർമാൻ ചെറിയാൻ കെ ജോസ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കൺവീനർ ബോബൻ മഞ്ഞളാമല, പഞ്ചായത്ത് അംഗം ശരത് ശശി, എൻ മണിലാൽ, കെ പി വിനോദ്, സനോജ് ജോസ്, ജോണിച്ചൻ പൂമരം, ശ്രീകല മണിലാൽ, ഷൈനി സ്റ്റീഫൻ, ജോയ് കുഴുവേലിൽ, ടോമി കലമറ്റം, ഷിനോയ് ജോർജ്, ജിജോ എടപ്പാറ, അനീഷ് വാക്കാട്, കെ വി മാത്യു കളപ്പുരത്തോട്ടിൽ, ടോമി കൊട്ടുകാപ്പള്ളി, ബിജു കളത്തിക്കോട്ടിൽ തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. ധർണയ്ക്ക് മുന്നോടിയായി പ്രവർത്തകർ ടൗണിൽ പ്രകടനവും നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു.